പാലക്കാടൻ ഉഷ്ണവാതങ്ങൾ കടന്നുപോകുന്ന അട്ടപ്പാടിയുടെ സമതല പ്രദേശങ്ങളിൽ പാരമ്പര്യ കൃഷിരീതികളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ചില എളിയ ശ്രമങ്ങൾ നമ്മൾ കാണാതെ പോകരുത്.
ഞങ്ങൾ ഈ ആശ്രമം ഇവിടെ തുടങ്ങുന്ന കാലത്ത് ഈ കാണുന്ന പച്ചപ്പോ ഹരിതാപമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇത് തീർത്ത ഒരു ഉഷരഭൂമിയായിരുന്നു.
ആനക്കട്ടിയിൽ നിന്നും കോട്ടത്തറയിലേക്കുള്ള രാജവീഥിയിൽ ഷോളയൂർ പഞ്ചായത്തിൽ കൽമുക്കിയൂരാണ് ഈ റൊഗേഷനിസ്റ്റ് ആശ്രമം നിലകൊള്ളുന്നത്. വെയിലേറ്റ് വാടി തരിശായി കിടന്ന മുപ്പത് ഏക്കർ ഭൂമി ഇന്ന് പൊന്നു വിളയുന്ന മണ്ണാണ്.
ഏകദേശം ആറ് വർഷമായിട്ട് ഞങ്ങളിവിടെ കൃഷി തുടങ്ങിയിട്ട് ഇവിടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച തെങ്ങ്, മാവ്, കശുമാവ്, അതുപോലെ തന്നെ നാരകം, അനാറ് അങ്ങനെയുള്ള വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നു. ഇപ്പം വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ വളങ്ങൾ, രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, കീടനാശിനികളൊന്നും ഉപയോഗിക്കുന്നില്ല. കൂടുതലായിട്ട് ചാണകം, ഒന്നരാടൻ ചാണകം ചാരം ഇട്ട് കൊടുക്കും, നനയ്ക്കുന്നു.
പഴങ്ങളും പച്ചക്കറികളുമാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ. അതിൽ തന്നെ ബഹുവിധങ്ങളായ വൈവിധ്യങ്ങളും. അതുകൊണ്ട് തന്നെ ഏറെ സമ്പന്നമാണ് ഇവിടുത്തെ മാന്തോട്ടം. ഒട്ടേറെ മുന്തിയ ഇനം മാവുകളാൽ ഈ ഭൂമിക കൂടുതൽ സുന്ദരമാണ്.
ഇപ്പോൾ ഇവ കാണുന്ന മാവൊക്കെ ഏകദേശം ഒരു നാല് വർഷമായിട്ടുള്ളൂ. അതിലിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് നമുക്ക് ഏകദേശം വിളവുകൾ കിട്ടി തുടങ്ങി. ഈ വർഷമാണ് നമുക്കത് കൃത്യമായിട്ട് വിളവുകൾ കിട്ടുന്നുണ്ട്. ഇവിടെ അൽഫോൻസ് ഉണ്ട്, നീലനുണ്ട്, പിന്നെ അതുപോലെ തന്നെ സോത്താപുരി ഉണ്ട്. അങ്ങനെയുള്ള മൂന്നാല് വെറൈറ്റി മാവുകൾ ഈ ഇതിലുണ്ട്. ഏകദേശം ഇരുന്നൂറോളം മാതളം കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഈ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. ഏകദേശം ഈ ഒരു കാലഘട്ടത്തിൽ ഫെബ്രുവരി മാർച്ച് കാലഘട്ടത്തിലാണ് ഇത് സാധാരണ രീതിയിൽ ഇവിടെ പൂക്കുക. നല്ല ഇതിന് നല്ല വെയിൽ വേണം, അതുപോലെ തന്നെ നന്നായിട്ട് നനവും അതുപോലെ തന്നെ കാര്യമായിട്ട് ജൈവവളവും ഇതിൻ്റെ ചുവട്ടിൽ ചെന്നാൽ മാത്രമേ നന്നായിട്ട് പൂക്കുകയുള്ളൂ. അപ്പോൾ ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ഏകദേശം നല്ല രീതിയിൽ ഇത് നാച്ചുറലായിട്ട് തന്നെ ഇത് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന് കൂടുതലായിട്ട് രാസവളം ഇടാത്തതുകൊണ്ട് തന്നെ ആൾക്കാർ ഇത് ഇതിന് ആവശ്യക്കാരേറെയാണ്. നമ്മുടെ ഈ പറമ്പിൽ കാര്യമായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഒരു ഫലവൃക്ഷമാണ് ഇത്. ചിക്കൂസ് എന്ന് പറയും, പിന്നെ ചിലരിതിനെ സപ്പോട്ട എന്ന് വിളിക്കും. വളരെയധികം വിപണന സാധ്യതയുള്ള ഒരു ഫലവൃക്ഷമാണിത്. ഇത് ജ്യൂസ് അടിക്കാനും അതുപോലെ തന്നെ ഇതിപ്പോൾ പഴുത്താനും നല്ല മധുരമുണ്ട്. നമുക്കിവിടെ ഒരു പത്ത് മുന്നൂറ് തൈകളുണ്ട്. നമുക്കാണേലും ഇതിന് വലിയ പ്രൊട്ടക്ഷനൊന്നും വേണ്ട. ഇവിടെ നമ്മുടെ ഈ പറമ്പിൽ ഏറ്റവും അധികം കൃഷി ചെയ്തിരിക്കുന്നതാണ് തെങ്ങ്. ഈ കാണുന്ന പോലെ ഇതെല്ലാം നാടൻ തെങ്ങുകളാണ്, കുറ്റ്യാടി നാടൻ തെങ്ങുകൾ. ഇപ്പം നട്ടിട്ടൊരു നാല് വർഷം കഴിഞ്ഞ് അഞ്ച് വർഷത്തിനോട് അകമായി. ഇനി ഈ ഒരു ക്ലൈമറ്റിനോട് ചേർന്ന് പോകുന്നതാണ് നാടൻ തെങ്ങ്. കാരണം ഇവിടെ വെള്ളത്തിന് വളരെ പരിമിതികളുണ്ട്. കാരണം ഇവിടെ മഴയില്ല, പിന്നെ പുഴവെള്ളം വരാനുള്ള ബുദ്ധിമുട്ട്, നമ്മളതുകൊണ്ട് ബോറടിച്ചാണ് വെള്ളം നനയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് നാടൻ തെങ്ങുകളാകുമ്പോൾ നമുക്ക് നനവ് എന്ന് പറയുന്നത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചുവട് നനച്ചു കൊടുത്താലേ ഇതങ്ങ് പോകുന്നുള്ളൂ. മറ്റു തെങ്ങുകളാകുമ്പോൾ നമ്മൾ സ്ഥിരം ഡെയിലി വെള്ളം വീണില്ലെങ്കിൽ തെങ്ങ് പോകും. അപ്പോൾ ഇത് ഇതിനാണെങ്കിൽ നല്ല ഈൽഡ് ഉണ്ടാകും. കാരണം ഇവിടെ കാറ്റുണ്ട്, അതുപോലെ നല്ല വെയിലുമുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഈ ഒരു ക്ലൈമറ്റിൽ തെങ്ങിനാണെങ്കിൽ നല്ല ഈൽഡ് ഉണ്ടാകും. നമുക്കിവിടെ ഈ പറമ്പിൽ ഏകദേശം ആയിരം തെങ്ങ് തൈകളുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രായമായ ആയിരം തെങ്ങുകളുണ്ട്. അപ്പം ഭാവിയിലേക്കാണെങ്കിലും നമ്മുടെ ഈ ഒരു മേഖലയ്ക്കാണെങ്കിലും നല്ല രീതിയിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കാൻ ഈ മേഖല കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്.
തീർത്തും ജൈവ രീതിയിലുള്ള ഒരു കൂട്ടുകൃഷിത്തോട്ടമാണ് ഈ ഭൂമിക. മാവും തെങ്ങും മാതളവും സപ്പോട്ടയും നെല്ലിയും പേരയും ഒപ്പം മുന്തിയ ഇനം മുരിങ്ങകളും എല്ലാം ചേർന്ന ഈ ആശ്രമവാടിക ശരിക്കും ദൈവം സൃഷ്ടിച്ച ഏദൻ തോട്ടം തന്നെയാണ്.